ഈ ഒരു കാര്യത്തിൽ ലക്ഷ്മിയെ സമ്മതിച്ചേ പറ്റൂ. ലക്ഷ്മി പറഞ്ഞ 100% ശരിയാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ഈ പുറത്താ ഇവർ ഇറങ്ങി വന്ന സമയത്ത് തിരിച്ചു വന്നത് ഏറ്റവും അനുമോളോട് നല്ല രീതിയിൽ സംസാരിച്ച ഒരു വ്യക്തിയാണ് ലക്ഷ്മി. ലക്ഷ്മി പുറത്തുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മിക്ക് അറിയാം. എല്ലാവരും അനുമോൾക്കെതിരാണോ. അനുമോൾക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ അവിടെ കൊടുത്തതും ലക്ഷ്മി തന്നെയാണ്. പിന്നെ നമ്മുടെ മസ്താനിയും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ജിഷിൻ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഏറ്റവും അടുത്ത് പറയേണ്ട അഭിലാഷ് മുനീനുമാണ്. അവർ പലപ്പോഴായിട്ടും അനുമോളെ പറയുന്നത് പറഞ്ഞ് രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നെ ലക്ഷ്മി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ 100% ശരിയാണ്. ശൈത്യ എല്ലാം അനുമോളുടെ തലയിൽ വെച്ച് കൊടുത്ത് ഭയങ്കര കരച്ചിലും അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായി ഇവർ തമ്മിൽ സംസാരിക്കും. ആ സമയത്ത് ലക്ഷ്മി അനുമോൾ ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ പറഞ്ഞു, നീ ഇവിടെ നീ കാരണമാണോ അവൾക്ക് ഈ പേര് വന്നത്? ഇത് എല്ലാവർക്കും ഉള്ളതാണ്. നീ എന്തിനാണ് ഇത് സങ്കടപ്പെടുന്നത്? നീ പുറത്തെ കാര്യങ്ങൾ ചിന്തിക്കാതെ നീ ഗെയിം കളിക്കും. ഇപ്പൊ 2 ദിവസം കൂടി ഉള്ളൂ. പുറത്തെ കാര്യങ്ങൾ നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം സംസാരിക്കുക. നിന്നെ ബാധിക്കുന്നതോ അല്ല നിന്റെ കുറ്റം കൊണ്ടോ ഉണ്ടായതാണോ? അല്ല. പിന്നെ നീ എന്തിനാണ് അത് ഓർത്ത് സങ്കടപ്പെടുന്നതെന്ന് നമ്മളെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നത് അനുമോളോട്. ഈ ഒരു കാര്യത്തിൽ സത്യസന്ധമായി പറയുകയാണ്, ലക്ഷ്മിയെ ഒരുപാട് വിമർശിച്ച് ഞാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ ലക്ഷ്മിക്ക് അനുമോളോട് പറഞ്ഞു കൊടുത്ത മോട്ടിവേഷൻ വളരെ കൃത്യമാണ്. എന്ന് വെച്ചാൽ അനുമോൾക്കെതിരെ ആദില തിരിയുന്നുണ്ട്, സോറി ഈ ശൈത്യ തിരിയുന്നുണ്ടെന്ന് ലക്ഷ്മിക്കും ഒണിയനും ഇവർക്കെല്ലാം അറിയാം. അനുമോൾ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർക്ക് കുറച്ച് പേർക്ക് അറിയാം. അതുകൊണ്ടാണ് ഇവരത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇവർ സംസാരിക്കും. പക്ഷേ ശൈത്യ പലപ്പോഴും അനുമോളെ കുറ്റം ചാരി സ്വന്തം രക്ഷപ്പെടാൻ വേണ്ടിയാണ് നോക്കിയത്. പക്ഷെ അത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ കരച്ചിലായി ഇതായി. ഇപ്പൊ അനു ഡൗൺ ആയി. അനു ഡൗൺ ആയപ്പോഴാണ് നമ്മുടെ ലക്ഷ്മി ഒന്ന് സംസാരിച്ചിട്ട്, നീ നിന്റെ കാര്യം നോക്ക്, നിന്നെ ബാധിക്കുന്ന കേസ് കെട്ടല്ല, നീ പുറത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും നീ ഇപ്പൊ ചെയ്യണം. നീ ഇപ്പൊ 2-3 ദിവസം കൂടി ഉണ്ട്. അപ്പൊ നീ ഇവിടെ നിന്ന് ഫൈനലിലേക്ക് പോകുമ്പോൾ നീ മത്സരിച്ച് നീ ഇത് ചെയ്യും. അല്ലാതെ നിന്നെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ നീ മനസ്സിൽ വെക്കാതെ, ഇത് നിന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, പിന്നെ പുറത്തെ കാര്യങ്ങളും ഒന്നും നീ നോക്കണ്ട, നീ ഇപ്പൊ ഗെയിം കളിക്കുക, അതിനുശേഷം നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾ സംസാരിച്ച് തീർക്കും എന്നാണ് ലക്ഷ്മി കറക്റ്റായിട്ട് കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മളിപ്പം എല്ലാ മത്സരാർത്ഥികളും അവിടെ വരുന്നത് ഈ പഴയ മത്സരാർത്ഥികളുടെ കൂടെ കൂടി സന്തോഷമായിട്ടിരിക്കാനാണ്, അല്ല പഴയ കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി അവിടെയുള്ള മത്സരാർത്ഥികളെ വേദനിപ്പിക്കാനല്ല. ഇത് കൃത്യമായ അജണ്ടയോടുകൂടി വന്ന ആളുകളാണ് ഈ ശൈത്യം ഉൾപ്പെടെയുള്ള ആളുകൾ. എങ്ങനെയെങ്കിലും അനുമോളെ തകർക്കണം, അനുമോൾ ജയിക്കാൻ പാടില്ല. അതിൽ നല്ല അനുമോൾക്ക് സപ്പോർട്ട് വന്നത് ഉണ്ണിയല്, അഭിലാഷ്, മസ്താനി, മറ്റേ ലക്ഷ്മി, ഇവരൊക്കെയാണ് നല്ല രീതി അനുമോളോട് സംസാരിക്കുക. അനുമോൾ ഇപ്പം ഓണിയലും അഭിലാഷും പലപ്പോഴായിട്ട് അനുമോളെ പല മാറ്റി നിർത്തുന്നുണ്ട്. ഇവര് ഈ ആദിലെ നൂറെ ശൈത്യം കൂടെ അനുമോളെ കൊണ്ട് വർത്താനം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോന്ന്. അവരതിനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. പിന്നെ അവർ ഓരോ കാര്യങ്ങൾ അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്മി പറഞ്ഞതാണ്. ലക്ഷ്മി പറഞ്ഞത് 100% ഇതാണ്. ലക്ഷ്മി നല്ലപോലെ മോട്ടിവേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ലക്ഷ്മി സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് വീഡിയോ ഞാൻ ലക്ഷ്മിക്കെതിരെ ചെയ്തിട്ടുണ്ട്, ആ ആദിലെ നൂറെ വീട്ടിൽ കയറാം. പക്ഷെ ഇപ്പൊ അത് ഓർക്കുന്നുണ്ട്. സത്യം പറയുകയാണ്, അത് വേണ്ടിയിരുന്ന ലക്ഷ്മിയുടെ ഭാഗത്താണ് ശരിയെന്ന്. പിന്നെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.